നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ വിവാഹം ഏതു വർഷത്തിലാണ് നടക്കാൻ പോകുന്നതെന്ന് ജനന തീയതി നോക്കി മനസ്സിലാക്കേണ്ടത് എങ്ങനെ എന്നതിനെ പറ്റിയുള്ളതാണ് ഈ വീഡിയോ. ഇത് പൂർണ്ണമായും സംഖ്യാശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവചനമാണ്. ഇതിലൂടെ ഏതൊരു വ്യക്തിയുടെയും വിവാഹം ഏത് വർഷം നടക്കുമെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ വിവാഹത്തിന്റെ വർഷം മനസ്സിലാക്കാനാണെങ്കിലും നിങ്ങൾക്ക് മറ്റൊരാളുടെ വിവാഹത്തെ പറ്റി മനസ്സിലാക്കാനാണെങ്കിലും ഈ ഒരു രീതി പ്രയോഗിക്കാവുന്നതാണ്. ഒരു പേപ്പറും ഒരു പേനയും മാത്രം മതി. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അതേ സമയത്ത് തന്നെ ഇത് നിങ്ങൾക്ക് ചെയ്തു നോക്കാം. നിങ്ങൾക്ക് ആരുടെ വിവാഹത്തെ പറ്റിയാണ് അറിയേണ്ടത് ആ വ്യക്തിയുടെ ജനന തീയതി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ജനന തീയതി മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ന്യൂമറോളജി പ്രഡിക്ഷനാണിത്. നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും വിവാഹത്തെ പറ്റിയുള്ള ആശങ്ക നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് വിവാഹം എപ്പോൾ നടക്കും എന്ന കാര്യത്തിൽ നിങ്ങൾ ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതുപോലെ ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആരുടെ വിവാഹമാണോ നടക്കേണ്ടത് ആ വ്യക്തിയുടെ ജനന തീയതി ഒരു പേപ്പറിൽ എഴുതി ഇവിടെ കാണിക്കാൻ പോകുന്ന ഒരു ചാർട്ടിന്റെ സഹായത്താൽ നിങ്ങൾക്ക് അവരുടെ വിവാഹം ഏത് വർഷത്തിൽ നടക്കുമെന്ന് വളരെ ഈസിയായി മനസ്സിലാക്കാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെക്കണം. ഇവിടെ നമ്മൾ സംഖ്യാശാസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ നമ്മൾ ഏതൊരു സംഖ്യയെയും ഒറ്റ സംഖ്യയാക്കി മാറ്റണം. അതായത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകൾ ഒറ്റ സംഖ്യകളാണ്. എന്നാൽ പത്ത് മുതൽ മേലോട്ടുള്ള സംഖ്യകൾ ഇരട്ട സംഖ്യകളാണ്. അതിനാൽ എപ്പോഴാണോ ഇരട്ട സംഖ്യ വരുന്നത് അപ്പോഴെല്ലാം ആ സംഖ്യയിലെ രണ്ട് സംഖ്യകളെയും പരസ്പരം കൂട്ടണം. ഇങ്ങനെ കൂട്ടുമ്പോൾ വീണ്ടും ഇരട്ട സംഖ്യയാണ് വരുന്നതെങ്കിൽ അവയെ വീണ്ടും പരസ്പരം കൂട്ടണം. അവസാനം ഒറ്റ സംഖ്യ കിട്ടും. അതുവരെ നിങ്ങൾക്ക് കിട്ടുന്ന ഇരട്ട സംഖ്യകളെ പരസ്പരം കൂട്ടണം. ഇത് പറഞ്ഞതിന്റെ കാരണമെന്ന് പറയുന്നത് പലരും എനിക്ക് കിട്ടിയത് പതിനൊന്നാണ് അല്ലെങ്കിൽ പത്താണ്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ കമന്റിലൂടെ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഏതൊരു ഇരട്ട സംഖ്യ വന്നാലും ഇവയെ പരസ്പരം കൂട്ടുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം പൊതുവായി എല്ലാവരും മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് ഒരു വ്യക്തിയുടെ ജനന തീയതിയുടെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിയുടെ വിവാഹം ഏത് വർഷത്തിലാണ് നടക്കുന്നതെന്നും എങ്ങനെയാണിത് കണ്ടുപിടിക്കേണ്ടതെന്നും നോക്കാം. ഇതിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആരുടെ വിവാഹത്തെ പറ്റിയാണോ അറിയേണ്ടത് ആ വ്യക്തിയുടെ ജനന തീയതി ഒരു പേപ്പറിൽ എഴുതുക. ഞാനിവിടെ ഒരു ഉദാഹരണത്തിന് ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന ജനന തീയതിയാണ് ഉപയോഗിക്കുന്നത്. ഈ തീയതിയിൽ ജനിച്ച വ്യക്തിയുടെ വിവാഹം ഏത് വർഷത്തിൽ നടക്കുമെന്നും എങ്ങനെയാണിത് കണ്ടുപിടിക്കേണ്ടതെന്നും നോക്കാം. ഇതുപോലെ നിങ്ങളുടെ ജനന തീയതി വെച്ച് നിങ്ങൾക്കും ഇത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഇവിടെ ആദ്യം ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന തീയതിയുടെ മൂലാങ്കം കണ്ടുപിടിക്കണം.
ഒരു തീയതിയുടെ മൂലാങ്കം എന്ന് പറയുന്നത് ആ തീയതിയിലെ ദിവസത്തിന്റെ ഒറ്റ സംഖ്യയാണ്. ഇവിടെ ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന തീയതിയുടെ മൂലാങ്കം എന്ന് പറയുന്നത് ഇരുപത്തിനാല് എന്ന സംഖ്യയുടെ ഒറ്റ സംഖ്യയാണ്. അതായത് ഇരുപത്തിനാല് എന്ന സംഖ്യയെ പരസ്പരം കൂട്ടുമ്പോൾ കിട്ടുന്ന ഒറ്റ സംഖ്യയാണ് ഈ ജനന തീയതിയുടെ മൂലാങ്കം. രണ്ട് പ്ലസ് നാല് ആറെന്ന് കിട്ടും. ആറാണ് ഈ ജനന തീയതിയുടെ മൂലാങ്കം. മൂലാങ്കം കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ മൂലാങ്കവും മാസവും തമ്മിൽ പരസ്പരം കൂട്ടണം. ഇവിടെ മൂലാങ്കം ആറും മാസം ഏഴുമാണ്. ആറ് പ്ലസ് ഏഴ് പതിമൂന്ന്. പതിമൂന്ന് ഒരു ഇരട്ട സംഖ്യയായതിനാൽ ഇതിനെ വീണ്ടും പരസ്പരം കൂട്ടണം. അതായത് ഒന്ന് പ്ലസ് മൂന്ന് നാല്. അപ്പോൾ നമുക്ക് നാലെന്ന് കിട്ടും. ഇനി നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് വിവാഹ മൂലാങ്കമാണ്. നമ്മൾ ഏത് വർഷത്തിലാണോ ഒരു വ്യക്തിയുടെ വിവാഹം നടക്കുമോ എന്ന് നോക്കേണ്ടത്, ആ വർഷത്തിന്റെ ടോട്ടലിന്റെ കൂടെ ഇവിടെ കിട്ടിയ നാല് എന്ന സംഖ്യയെ കൂട്ടണം. അതായത് ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് എന്ന വർഷത്തിൽ ജനിച്ച ഒരു വ്യക്തിയുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുമോ എന്നറിയാനായി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ കൂടെ നാല് എന്ന സംഖ്യ കൂടി കൂട്ടണം. നാലെന്ന സംഖ്യ നമുക്ക് കിട്ടിയത് നമ്മുടെ മൂലാങ്കവും മാസവും കൂടി കൂട്ടിയപ്പോഴാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ കൂടെ നാല് കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നത് പതിനാല് എന്ന സംഖ്യയാണ്. ഇത് ഇരട്ട സംഖ്യയായതിനാൽ ഇതിനെ വീണ്ടും പരസ്പരം കൂട്ടണം. അപ്പോൾ നമുക്ക് ഒന്ന് പ്ലസ് നാല് അഞ്ചെന്ന് കിട്ടും. ഇതാണ് ഈ ജനന തീയതിയുടെ വിവാഹ മൂലാങ്കം. ഇനി ഇവിടെ ഒരു വിവാഹ ചാർട്ട് കാണിക്കും. ഇതിൽ നിങ്ങളുടെ മൂലാങ്കം വരുന്ന കോളത്തിൽ നിങ്ങൾക്ക് കിട്ടിയ വിവാഹ മൂലാങ്കമുണ്ടോ എന്ന് നോക്കണം. അതായത് ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന ജനന തീയതിയുടെ മൂലാങ്കം ആറാണ്. ഈ ചാർട്ടിൽ ആറ് എന്ന കോളത്തിന് നേരെ വരുന്ന നമ്പറുകളാണ് ഈ തീയതിയുടെ വിവാഹ മൂലാങ്കം. ഇവിടെ വിവാഹ മൂലാങ്കം അഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആറ് എന്ന കോളത്തിന് നേരെ വരുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, ഒൻപത് എന്നീ സംഖ്യകളാണ്. അതിനാൽ ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന ജനന തീയതിയിൽ ജനിച്ച ഒരു വ്യക്തിയുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനുള്ള സാധ്യതയുള്ളതായാണ് ന്യൂമറോളജിയിൽ കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിവാഹം നടക്കില്ല എന്ന് തെളിയുകയാണെങ്കിൽ അടുത്ത ഓരോ വർഷവും ഇതുപോലെ കൂട്ടി നോക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിയെട്ട്, അങ്ങനെ ഏത് വർഷവും ഇതുപോലെ കൂട്ടി നോക്കി നിങ്ങളുടെ വിവാഹം ഏത് വർഷത്തിലാണ് നടക്കാൻ പോകുന്നതെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.